നമ്മുടെ പാരമ്പര്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഉറവിടമാണ് ക്ഷേത്രങ്ങളെന്ന് ദേവസ്വം ബോർഡ് അംഗം പി ഡി സന്തോഷ് കുമാർ പറഞ്ഞു തിരുവൻവണ്ടൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ സംഘടിപ്പിച്ച ഗജവീരൻ മലയാളപ്പുഴ രാജനുള്ള യാത്രയെപ്പം തനിക്ക് ലഭിച്ച സ്വീകരണയോഗവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സന്തോഷ് കുമാർ സംസ്കാരവും പൈതൃകവും ഇഴ ആത്മീയ കേന്ദ്രങ്ങളിൽ ഭക്തജനങ്ങളുടെ സാന്നിധ്യം ഉണ്ടെങ്കിലേ അവിടങ്ങളിലെ ചൈതന്യം വർദ്ധിക്കൂ ഇതിനായി ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം സംജാതമാവണമെന്നും കൂട്ടായ സഹകരണം നമുക്ക് ആവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു പ്രത്യേക ഊർജമാണ് ആ ക്ഷേത്രങ്ങളെല്ലാം തന്നെ നല്ല അന്തരീക്ഷം ഭക്തജനങ്ങൾ വരുമ്പോൾ അവരുടെ പ്രയാസങ്ങൾ അല്ലെങ്കിൽ അവരുടെ ദുഃഖങ്ങൾ പിന്നെ ഭഗവാനേ ഭഗവതിയും ു പറയുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു സന്തോഷം അല്ലെങ്കിൽ പ്രത്യേക ഊർജം ലഭ്യമാക്കാൻ നമ്മുടെ ക്ഷേത്രങ്ങളെല്ലാം തന്നെ നല്ല ഭക്തസാന്തരമായ ഒരു അന്തരീക്ഷം നമുക്ക് ഉണ്ടാക്കേണ്ടതായി അത് നമ്മുടെ ഭക്തജനങ്ങളുടെ സഹായം ഉണ്ടാകണം ഉപദേശ സമിതിയുടെ സഹായം ഉണ്ടാകണം പ്രത്യേകിച്ച് ദേവസ്വം ബോർഡിന്റെ സഹായം അപ്പൊ നമുക്കെല്ലാം കൂടെ ചേർന്ന് നമ്മുടെ ക്ഷേത്രത്തെ ഏറ്റവും പ്രാചീനമായ നമ്മുടെ ക്ഷേത്രത്തെ നമുക്ക് ഏറ്റവും നല്ല മകനീയമായ ഒരു ക്ഷേത്രമാക്കി മാറ്റാൻ നമുക്കെല്ലാം ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത് സദ്യാലയത്തിന്റെയും പ്രദക്ഷിണ വഴികളുടെയും അവശേഷിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുവാനുള്ള നടപടി ഉടൻ തന്നെ ആരംഭിക്കും നാലമ്പലത്തിനുള്ളിൽ കല്ലുപാകുന്നത് സംബന്ധിച്ച് ഉപദേശക സമിതിയും ഒപ്പം ദേവസ്വം ബോർഡും ചേർന്ന് പരിഹരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞ ഫെബ്രുവരിയിൽ തിരുവനമണ്ടൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഉത്സവത്തിന് മലയാളപ്പുഴ ദേവസ്വത്തിൽ നിന്നും എഴുന്നള്ളിക്കാൻ എത്തിച്ചതായിരുന്നു ആനയെ ആറാം ദിവസത്തെ എഴുന്നള്ളിപ്പ് കഴിഞ്ഞ ഉടനെയാണ് ആനയ്ക്ക് മതപ്പാടിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത് തുടർന്ന് പ്രധാന പാപ്പാൻ അമ്പലപ്പുഴ ഗോപകുമാർ ദേവസ്വം അധികൃതരെയും ഡോക്ടറേയും വിവരം ധരിപ്പിച്ചു ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ചാണ് ആനയെ തിരുവനവണ്ടൂർ ക്ഷേത്രത്തിൽ തളച്ച് മതപ്പാടിനുള്ള ചികിത്സ ആരംഭിച്ചത് എട്ടു മാസത്തെ ചികിത്സയ്ക്ക് ശേഷം പൂർവ്വസ്ഥിതി പ്രാപിച്ച ആനയെ തറയിൽ നിന്നും കഴിഞ്ഞ ദിവസം മാറ്റി പാർപ്പിച്ചിരുന്നു യോഗത്തിൽ ഉപദേശക സമിതി പ്രസിഡന്റ് സന്തോഷ് മാലിയിൽ അധ്യക്ഷത വഹിച്ചു സെക്രട്ടറി ആർ ഡി രാജീവ് സ്വാഗതം പറഞ്ഞു സബ് ഗ്രൂപ്പ് ഓഫീസർ കെ ഗോപകുമാർ വൈസ് പ്രസിഡന്റ് വിജീഷ് മേടയിൽ ജോയിന്റ് സെക്രട്ടറി അനിൽ ആര്യ സദനം മുരളീധരൻ ഹരിശ്രീ ഉപദേശക സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പ്രസംഗിച്ചു തുടർന്ന് ആനയൂട്ടും നടന്നു ഉപദേശക സമിതി പണി പണികഴിപ്പിച്ച നെറ്റിപ്പട്ടം നടക്ക് സമർപ്പിച്ചു ന്യൂസ് ബ്യൂറോ ചെങ്ങന്നൂർ